അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി വയഫ്ഖഹു ഖൗലി. ആദരണീയരായ അധ്യാപകരെ, എൻ്റെ പ്രിയ സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം കുടുംബബന്ധത്തെ കുടുംബബന്ധത്തെക്കുറിച്ചാണ്. കുടുംബബന്ധം എന്നത് മാതാപിതാക്കളിലും മക്കളിലും മാത്രം അടങ്ങിയിരിക്കുന്ന ഒന്നല്ലെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളും സഹോദരിമാരുമെല്ലാം അതിൽ ഉൾപ്പെടുന്നു. പിതൃ സഹോദരങ്ങളും പിതൃ സഹോദരിമാരും അമ്മാവന്മാരും അമ്മായിമാരും അവരുടെ മക്കളുമെല്ലാം ഉൾപ്പെടുന്ന ഒരു കുടുംബത്തെയാണ് ഇസ്ലാമിക നാഗരികത വിഭാവനം ചെയ്യുന്നത്. അവർക്കെല്ലാം അവകാശങ്ങളുണ്ടെന്നും അവർക്ക് നന്മ ചെയ്യണമെന്നും അവരോട് നല്ല ബന്ധം പുലർത്തണമെന്നും ഇസ്ലാമിൻ്റെ കൽപ്പനയുമാണ് കൽപ്പനയാണ്. വളരെ പ്രതിഫലം വളരെ പ്രതിഫലമുള്ള ഇതിനെ ശ്രേഷ്ഠ ഗുണങ്ങളുടെ അടിസ്ഥാനമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. മാത്രമല്ല, കുടുംബബന്ധം മുറിക്കുന്നവനെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര് കുടുംബബന്ധം ചേർക്കുന്നു അവൻ അള്ളാഹുമായിട്ട് ചേർക്കുന്ന ബന്ധത്തെ പോലെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിരിക്കുന്നു. ആര് കുടുംബബന്ധം ചേർക്കുന്നു അവൻ അള്ളാഹുമായിട്ട് ചേർക്കുന്ന ബന്ധത്തെ പോലെയാണ്. ആരത് മുറിക്കുന്നു അവൻ അള്ളാഹുമായിട്ടുള്ള ബന്ധം നിഷിദ്ധമാക്കിയിരിക്കുന്നു. വിശാ വിശാലമായ അർത്ഥത്തിലുള്ള ഇതിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വിധിവ്യവസ്ഥകളെക്കുറിച്ച് ഇസ്ലാം സമർപ്പിച്ചിട്ടുണ്ട്. പരസ്പരം ആശ്രയം, ചെലവിന് കൊടുക്കാനുള്ള സംവിധാനം, അനന്തരാവകാശം തുടങ്ങിയവയെല്ലാം ഇതിൻ്റെ ഉദാഹരണമാണ്. ബന്ധുക്കളോട് നന്മയിൽ വർത്തിക്കുകയും കഴിയുന്നത്ര നന്മകൾ അവർക്ക് വേണ്ടി ചെയ്യലുമാണ് കുടുംബബന്ധം ചേർക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർക്ക് ദ്രോഹകരമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കലും തടയലുമെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കലും സുഖവിവരം അന്വേഷിക്കലും അവരിൽ അവർക്ക് സമ്മാനങ്ങൾ നൽകലും അവരിലെ ദരിദ്രരെ സഹായിക്കലും രോഗികളെ സന്ദർശിക്കലും അവർ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കലും ആതിഥ്യമരുളലുമെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ അവരുടെ സന്തോഷത്തിൽ പങ്കാളികളാവുന്നത് പോലെ അവരുടെ ദുഃഖത്തിൽ ആശ്വാസമേകാനും നമുക്ക് കഴിയണം. വ്യാപകമായ നന്മയുടെ കവാടമാണിത് തുറക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തിൽ ഐക്യത്തെ ശക്തിപ്പെടുത്തുകയും മുറുകെ പിടിക്കുകയും ചെയ്യുന്നു. ബന്ധുക്കളുടെ ഉള്ളിൽ സ്നേഹവും ശ്രദ്ധയുമായി തനിക്കു ചുറ്റും അവരുണ്ടെന്നും ആവശ്യ സമയത്ത് തന്നെ സഹായിക്കുമെന്നുമുള്ള ബോധവുമാണ് ബന്ധുക്കളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബന്ധുക്കൾക്ക് നന്മ ചെയ്യണമെന്നും അവരോട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കണമെന്നും ഖുർആനിൻ്റെ കൽപ്പനയാണ്. അന്നിസ മുപ്പത്തിയാറിൽ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവിൻ, അവനോട് യാതൊന്നും പങ്കു ചേർക്കാതിരിക്കുവിൻ. മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുവാനും ബന്ധുക്കളോടും അനാഥകളോടും അഗതികളോടും നന്നായി പെരുമാറുവാനും ബന്ധുക്കളായ അയൽവാസികളോടും സഹവാസികളോടും സഞ്ചാരികളോടും നിങ്ങളിലെ അധീനതയിലുള്ള ദാസീദാസന്മാരോടും നല്ല നിലയിൽ വർത്തിക്കുവാനും കൽപ്പിക്കുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റിപ്പോർട്ട് ചെയ്യുന്നു, ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹു പറയുന്നു, ഞാൻ കാരുണ്യവനാണ്. ഇത് കുടുംബബന്ധം ഇദ്റഹ്മ എന്ന നാമത്തിൽ നിന്നാണ് ഞാൻ ഇതിന് പേര് നൽകിയിട്ടുള്ളത്. ആരത് ചേർക്കുന്നുവോ ഞാൻ അവനുമായിട്ടുള്ള ബന്ധം ചേർത്തിരിക്കുന്നു. ആരത് മുറിക്കുന്നുവോ ഞാൻ അവനുമായിട്ടുള്ള ബന്ധം മുറിച്ചിരിക്കുന്നു.
കുടുംബബന്ധം കുടുംബബന്ധം ചേർക്കുന്നവന് ആയുസ് നീട്ടി കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ആം, വിഭവങ്ങളിൽ വിശാലത ആഗ്രഹിക്കുന്നവനും ഉം, ആയുസ് നീട്ടി കിട്ടാനും ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ. ജുബൈർ ബിൻ മുത്ഇം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കുന്നു, കുടുംബബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആ, കുടുംബബന്ധം ബന്ധങ്ങൾ ഉപേക്ഷിക്കലും ബന്ധുക്കൾക്ക് ഗുണവും നന്മയും ചെയ്യാതിരിക്കലുമാണ് കുടുംബബന്ധം വിച്ഛേദിക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ, വളരെ ഗുരുതരമായ പാപമാണിതെന്ന് പ്രമാണങ്ങൾ വ്യക്തമാക്കുന്നു. പരസ്പരം സഹകരിക്കു പരസ്പരം സഹകരിച്ചും ഇണങ്ങിയും ഒത്തൊരുമിച്ചും മുന്നോട്ട് പോകുന്ന ഒരു ഇസ്ലാമിൻ്റെ സൃഷ്ടിപ്പിന് വേണ്ടിയാണ് ഏഹ്, ഇത്തരം വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വിശ്വാസികൾ പരസ്പരം ഒരു ശരീരം പോലെയാണ്. ശരീരത്തിലെ ഒരു അവയവത്തിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ ശരീരത്തിലെ മറ്റു അവയവങ്ങളെല്ലാം അതിനോട് പനിച്ചും ഇണച്ചും താരതമ്യം താതാത്മ്യം പ്രകടിപ്പിക്കുന്നു എന്ന പ്രവാചക വചനം ആ, യാഥാർത്ഥ്യമാക്കേണ്ടത് ഇതിലൂടെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.